എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ അതേ നമ്മൾ കുറേ കുറേ ദിവസത്തിന് ശേഷമാണ് നമ്മുടെ സുനിച്ചേട്ടനെ കാണുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതിന് മുമ്പ് നമുക്ക് അഡ്വാൻ ഹാപ്പി ന്യൂ ഇയർ പറയണം.
ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും അല്ലേ?
അപ്പം എല്ലാവർക്കും ന്യൂ ഇയർ കഴിഞ്ഞ് എന്നാലും ഞങ്ങളുടെ
ന്യൂ ഇയർ കഴിഞ്ഞു, എന്നാലും
ഹാപ്പി ന്യൂ ഇയർ.
എല്ലാവർക്കും happy new Year
എല്ലാവരുടെയും വക happy new year. എല്ലാവർക്കും നല്ല ഐശ്വര്യവും എല്ലാവരും കൂടി സെറ്റായിട്ടുള്ളൊരു വർഷമായിരിക്കട്ടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കണം, ആശംസിക്കുന്നു, കൂടെ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ ആശംസിക്കുന്നു.
അപ്പോൾ ദേ സുനിച്ചേട്ടൻ സുനിച്ചേട്ടൻ്റെ കുറേ ദിവസത്തെ മൂവാറ്റുപുഴയില മൂവാറ്റുപുഴയില ഇതൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതെ തിരിച്ചു വന്ന് തിരിച്ചു വന്നിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടാ ന്യൂ ഇയറിന് സുനിച്ചേട്ടൻ ഉണ്ടായിരുന്നു.
അമ്പലത്തിലെ നാൽപ്പത്തൊന്നെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു അല്ലേ?
ന്യൂ ഇയറിന് ഞങ്ങളൊന്ന് ചെറുതായിട്ട് ചെറായി ബീച്ചൊക്കെ വരെ കറങ്ങാനൊക്കെ പോയി. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എല്ലാവരും കൂടി അപ്പുറം ചേട്ടനും ചേച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഇത്തിരി വീഡിയോ എടുക്കാൻ മടിയായ കാരണം ഞങ്ങൾ ഓർത്ത് കാരണം വീഡിയോ എടുക്കണ്ട, ഫുൾ എൻജോയ് ചെയ്യാന്ന് പറയും. വീഡിയോ എടുക്കുമ്പോൾ ഒരു അഭിനയം വരും, അത് കാരണം വീഡിയോ ഒന്നും എടുത്തില്ല. എന്തായാലും ന്യൂ ഇയർ അടിപൊളിയായിട്ട് ഞങ്ങളും ആഘോഷിച്ച് ഒരു കുഞ്ഞാവ് കളിക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അതിടാൻ പറ്റിയില്ല.
ഒരു കുഞ്ഞാവ കളിക്കണ വീട് കൊടുത്തിട്ടുണ്ടായി.
അപ്പം അങ്ങനെയൊക്കെ ഇരുന്നു നമ്മുടെ വിശേഷങ്ങളൊക്കെ. അപ്പം അടിപൊളിയായിട്ടിരിക്കുന്നു അല്ലേ? അപ്പം എന്തൊക്കെ അമ്പലത്തിൽ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ?
അമ്പലത്തിലൊക്കെ നല്ല വിശേഷങ്ങളായിരുന്നു, നന്നായിരുന്നു. തിരക്കൊക്കെ ഉണ്ടായിരുന്നു.
ആ
നാൽപ്പത്തൊന്നിനൊക്കെ നല്ല തിരക്കായിരുന്നു.
ആ എല്ലാം അടിപൊളിയായിരുന്നു.
ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു.
ശബരിമലക്ക് പോയ വിശേഷം തുടങ്ങി പറയാനുണ്ടായിരുന്നു.
ശബരിമല ഇനി
കാരണം സുനിച്ചേട്ടൻ അതിന് ശേഷം കണ്ടിട്ടേ ഇല്ലല്ലോ, ആ വീഡിയോയിൽ മാത്രമല്ലേ കണ്ടുള്ളൂ.
നല്ല യാത്രയും നല്ലതായിരുന്നു. നല്ല സുഖമായിട്ടൊക്കെ തൊഴാനൊക്കെ പറ്റി, നല്ല ദർശനമായിരുന്നു.
നല്ലതായിട്ട് എല്ലാം
നാൽപ്പത്തൊന്നും ഭംഗിയായിട്ടൊക്കെ കഴിഞ്ഞു.
അമ്പലത്തിൽ അത്യാവശ്യം അടിപൊളിയായിരുന്നു. ഈ പ്രാവശ്യം ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല.
തിരക്കൊക്കെ തിരക്കൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇനി രണ്ട് ഉത്സവം കൂടി തീരാനുണ്ട്.
അത് കഴിഞ്ഞ് ഇവിടെ തിരക്ക് കഴിഞ്ഞ് അമ്പലത്തിലെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ചെറായിന്ന് ചെറായിയിൽ ഒരു ഉത്സവം കാര്യങ്ങളൊക്കെ ആയിട്ട് കറങ്ങി കറക്കമൊക്കെ ആയിരുന്നല്ലേ?
ആ രണ്ട് ദിവസം മൂന്ന് ദിവസം അത് പോയി.
പിന്നെ സുധുവിൻ്റെ വിശേഷം എന്താണ്?
എനിക്ക് തന്നെ വിശേഷം.
വേറെ വിശേഷങ്ങളൊക്കെ ഉണ്ടല്ലോ, പേപ്പറൊക്കെ കിട്ടിയല്ലോ.
ആ പേപ്പർ
അപ്പൊ സുധുവിൻ്റെ വിശേഷത്തിൽ സുധുവിനി എന്താണ് പറയാത്ത ഞാൻ തിരിഞ്ഞ സുധുവിൻ്റെ വിശേഷത്തിൽ സുധുവിന് പേപ്പറൊക്കെ കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പേപ്പറൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പറയാന്നൊക്കെ. കുഴപ്പമില്ല, അവന് അത്യാവശ്യമായിട്ട് കുഴപ്പമില്ലാത്ത ഇതുണ്ട്.
ഇമ്പ്രൂവ്മെന്റ്.
ആ വ്യത്യാസമുണ്ട് കേട്ടാ, കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും വ്യത്യാസത്തോടു കൂടി വന്നി വ്യത്യാസത്തോടു കൂടി വന്ന് വന്നുകൊണ്ടിരിക്കുകന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ അവൻ്റെ കാര്യം അവനങ്ങനെ പോണ്. ഇപ്പം ഇന്ന് അവധി ആയതുകൊണ്ടാണ് കേട്ടാ, ഇന്നിപ്പോൾ മന്നൻ ജയന്തി ആയതുകൊണ്ട് അവധി.
മതിന എന്ത്?
മന്നൻ ജയന്തി ആ ഓശോ അല്ലട്ടോ, മന്നൻ ജയന്തി ആയതുകൊണ്ട് ഇന്നിപ്പോൾ അവധിയാണ്.
ആ ശരി, ഞാൻ കേട്ട ഗാന്ധി
അപ്പം അവധിയൊക്കെ ആയതുകൊണ്ട് ഞാൻ
ക്ലാസ്സിലെത്തും ചോദിക്കണേ, ഏ നാളാ ഗാന്ധി ജയന്തിയാണോ?
അപ്പം അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ സുധുവിൻ്റെ ഒരു പരിപാടി വരുന്നുണ്ട്, ഒരു ഡാൻസ് പരിപാടി വരുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് പുറകെ കാണിച്ചു തരാം. ഇന്നപ്പം നമ്മുടെ പതിവ് പോലെ കുറേ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരുടെ അഭ്യർത്ഥന മാനിച്ച് സുനിച്ചേട്ടൻ സാമ്പാർ വെച്ച്.
ഇന്ന് ഇന്ന് സാമ്പാറും പയറും പയറുവലത്തും കൂടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കതൊക്കെ കഴിക്കാനൊക്കെയാണ് ഇനി പോകാൻ പോണതല്ലേ. അപ്പം ഞങ്ങളിപ്പോൾ ഇന്നലെ ഇന്നലെ ശ്രുതിയുടെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ശ്രുതിയുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ചേട്ടൻ കുറേ ദിവസത്തെയാണ് അവളെ കണ്ടത്. ഇവർ രണ്ടുപേരും ഭയങ്കര കൂട്ടുകാരാണേ. മിക്ക ദിവസവും വിളിച്ച് ഭയങ്കര കൂട്ടുകാരാണ് ഇവർ രണ്ടുപേരും. വിളിച്ച് വർത്താനം പറയലും വിശേഷങ്ങളാണ് രണ്ടുപേരും. അപ്പം അങ്ങനെ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അമ്മയും കണ്ണനൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്. ഈ വർഷം അമ്മനെയും കണ്ണനെ കണ്ടിട്ടില്ല, രണ്ടാമത്തെ ദിവസമായിട്ടുള്ളൂ. അമ്മനെ കണ്ടിട്ട് കണ്ടിട്ടില്ലേ, അടുത്ത ദിവസം തന്നെ വീട്ടിലൊന്ന് പോകണം. അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം നമുക്ക് സുനിച്ചേട്ടൻ ഉണ്ടാക്കിയ സാമ്പാർ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്നൊന്ന് കണ്ടാലാ.
സ്പെഷ്യലാണ്.
അപ്പം നമുക്ക് വാ വാ.
നോക്കിയിട്ട് വരാം അല്ലേ?
അകത്തേക്ക് വന്നപ്പോഴേക്കും കറണ്ട് പോയിട്ടാ. കറണ്ട് കുറച്ചധികം നേരമായി പോയിട്ട് കറണ്ട് പോയി. അപ്പം നമുക്ക്
ഹലോ,
ഓ
ഞങ്ങൾ വീട്ടിൽ ഇതൊക്കെ വെച്ച് നടക്കാറുള്ളൂ.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ, ഇതാണ് ആ പറഞ്ഞ ഒരു ഇപ്പൊ സുധു പറഞ്ഞില്ലേ ഒരു കുഞ്ഞുവാവ അവിടെ കളിക്കണുണ്ടായിരുന്നു പറഞ്ഞു.
ഈ സാധനമൊക്കെ വെച്ച് ബീച്ചിൽ കളിക്കണ്ടായിരുന്നു.
നല്ല രസമായിരുന്നു ഈ സാധനമൊക്കെ വെച്ചിട്ട് തലയിൽ കെട്ടി വെച്ചേക്കണ രസം ഉണ്ടാവില്ല.
ഇപ്പൊ ഇപ്പൊ
നല്ല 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 എല്ലാവരുടെയും തലയിൽ ഇതായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യത്തെ ന്യൂ ഇയറിന്റെ സംഭവം ആ മൂന്ന് വെറൈറ്റി സംഭവങ്ങളുണ്ടായിരുന്നു.
മൂന്ന് വെറൈറ്റി ലൈറ്റ്
അതായിരുന്നു ചെറായി ബീച്ചിൽ എല്ലാവരും വെച്ചുകൊണ്ട് നടന്നിരുന്നത്.
എല്ലാവരുടെ തലയിലും അടയാളങ്ങളുണ്ടായിരുന്നു.
അതെ, അതൊക്കെ വെച്ചാണ് നടന്നിരുന്നത്. അപ്പൊ കറണ്ട് പോയേക്കണ ഒരു ഇത്തിരി വെട്ടക്കുറവുണ്ടാവും കേട്ടാ. അതേ അയാളെ കാണിച്ചു തരാം. ഇന്നലെ ഞങ്ങളൊന്ന് പുറത്ത് എല്ലാവരും കൂടി പോയപ്പോൾ വാങ്ങിച്ച പൊറോട്ടയുടെ പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും ബാക്കി സുനിച്ചേട്ടൻ സ്പെഷ്യൽ സാമ്പാർ, റാഗി പുട്ട്. ഇത്തിരി ഹെൽത്തി ആയിക്കോട്ടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് കരുതി ഇത് പായ വെക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടല്ലേ.
നമുക്ക്
എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. സുതപ്പൻ റാഗി പുട്ടിനോട് വലിയ താല്പര്യമില്ലാതിരിക്കണാണ്. പുട്ട് വെറുതെ റാഗിയുടെ ആ സംഭവം പൊടിച്ച് പൊടി നനച്ച് ചെയ്തേക്കണാണ്. എങ്ങനെയുണ്ട്? നല്ലതാണോ? എന്താ
നല്ല മോഹം കാണിച്ച് മോഹം കാണിച്ചത് ഇങ്ങനെ കാണിച്ചിട്ട്
അയ്യോ അത് പോയതാണ്.
ഏതായാലും നല്ലതാണ്, ഇഷ്ടമായി.
എങ്ങനെയുണ്ട് ചേട്ടാ? സൂപ്പറാണ്. റാഗി പുട്ടാണ്. സാമ്പാർ നല്ല കിഡുമായിട്ടുണ്ട് കേട്ടോ. സാമ്പാർ ഒരു ട്രിപ്പ് ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞ്. അപ്പോൾ സാമ്പാർ കുറേ ദിവസത്തിന് വേണ്ടി ഇന്നേട്ടനൊക്കെ എല്ലാവരും കൂടി ഞങ്ങളെല്ലാവരും കൂടി ആയിരുന്നു ഭക്ഷണം കഴിക്കാനൊക്കെ ഇരുന്നത്. അപ്പോൾ പറഞ്ഞിരുന്നു എടാ നാളെ സാമ്പാർ വെക്കടാന്നൊക്കെ ചേട്ടൻ്റെയും ചേച്ചിയുടെയൊക്കെ അഭ്യർത്ഥന മാനിച്ചാണ് സാമ്പാർ വെച്ചേക്കണത്. അപ്പം ഇനി സാമ്പാറൊക്കെ കൊടുത്ത് സാമ്പാറൊക്കെ കൊടുത്ത് കുറച്ച് വെട്ട വെട്ടക്കുറവുണ്ടല്ലേ.
കൊടുത്തല്ലേ നമുക്ക് കഴിച്ചു.
പിന്നെ അതേ കഴിഞ്ഞ ദിവസം ചേട്ടനി ഒരു നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു ആദരവ് ഇനി പോയിട്ടുണ്ടായിരുന്നു. ആദരവെന്ന് വെച്ചാൽ സുനിച്ചേട്ടൻ്റെ ആശാൻ്റെ ആദരവ് പറവൂര് നടക്കണ്ടായിരുന്നു. അപ്പം അതിന് ഞങ്ങൾ പോയത് വീഡിയോയിൽ ചെറിയ ഭാഗങ്ങൾ ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം അതിന് ഒരു ഒരു ആശാൻ്റെ ഇതും ഫോട്ടോ വെച്ചിട്ടൊരു മൊമെൻറ്റോ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ സുനിച്ചേട്ടൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പം അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇനിയിപ്പം ഇരിക്കല്ലോ അങ്ങനെ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം നമുക്കിനി കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ പോകട്ടെ. ഞാനിന്ന് ഇത്തിരി വൈകി പോകാമെന്ന് കരുതിയാണ് കടയിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം കഴിച്ചാലാ?
കഴിക്കാ.
തുടങ്ങി.
കഴിച്ച് എങ്ങനെയുണ്ട് സുധു സാമ്പാർ? സുധുവിൻ്റെ ഒരു ട്രിപ്പ്. ഏഹ് സുധു എന്താണ് ഫൗളാണല്ലോ?
പുട്ടീന്ന് മാറി.
പുട്ടുപുള്ളി പറ്റുമായിരിക്കൂലേ? സൂപ്പറാണോ?
ഉം.
ഒരു ട്രിപ്പ് കഴിഞ്ഞായിരുന്നു സുധുവിന് പെട്ടെന്ന് പറയാൻ പറ്റിയ അഭിപ്രായം അല്ലേ?
അതെ.
അപ്പം വേഗം കഴിച്ചോ, കഴിച്ചിട്ടിനി കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഹലോ, അപ്പോൾ ദേ ഞങ്ങളുടെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലേ. സൂപ്പറായിരുന്നു റാഗിയുടെ പുട്ട്. പുട്ടൊക്കെ കഴിച്ച് നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പുട്ട്.
നല്ല പുട്ടായിരുന്നു.
ഞങ്ങൾ ആദ്യമായിട്ട് കഴിച്ചോണ്ടാണ് കേട്ടോ, എല്ലാവരും കഴിക്കണേക്കെ ആയിരിക്കും. അപ്പോൾ ദേ ഞങ്ങളിപ്പോൾ ദേ ഒരു ആ കിണ്ണത്തപ്പം പോലത്തെ ഒരു അലുവ പോലത്തെ ഒരു സാധനം തന്നെ മേടിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഇതും കഴിച്ചിട്ട് ഞാൻ ദേ പോവാൻ ബാഗൊക്കെ എടുത്ത് റെഡി ആയിട്ടുണ്ട്.
നല്ല രസമുണ്ട്.
ഇന്ന് കുറച്ച് വൈകിയാണ് കേട്ടോ പോണത്. അപ്പം ഇനി പോവാ അല്ലേ? ഞാൻ പോയിക്കോട്ടെ എന്നാ, വേഗം വിട്ടോ.
വേഗം
ഇവിടെ ഒരാളിരിപ്പുണ്ട് കേട്ടാ. പുള്ളിക്ക് അലുവയും കാര്യങ്ങളൊന്നും പറ്റൂല. അപ്പം ഞാനൊരു കഷ്ണം അലുവ കഴിച്ചിട്ട് പോവാന്ന് കരുതി. അപ്പം നമുക്കിനി അടിപൊളി അടിപൊളി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അടിപൊളി വിശേഷങ്ങളായിട്ട് അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.
വീണ്ടും വരാം. ബൈ.